ഹലോ ഡിയർ ഫ്രണ്ട്സ്, വീടും പറമ്പിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നമ്മൾ അരയങ്കണ്ടിപ്പാറ വില്ല പ്രൊജക്റ്റിൽ ഇനി ഒരേ ഒരു പ്ലോട്ട് 7 സെൻറ്റ് ഈ കാണുന്നത് റോഡ് സൈഡ്.
ഈ റോഡ് സൈഡ് കാണുന്നത് ഞാനെടുത്ത പ്ലോട്ടാണ്. എൻ്റെ കിണറിൻ്റെ പണി ഇന്നലത്തേക്ക് കഴിഞ്ഞു. അപ്പോൾ ഈ വില്ലേൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ 8 വീട് വരുന്ന വില്ലയിൽ ആദ്യത്തെ 3 വീടിന് പഞ്ചായത്ത് റോഡിൽ നിന്ന് ഡയറക്റ്റ് എൻട്രൻസ് ആണ്. അതിൻ്റെ ഉള്ളിലേക്ക് വരുന്ന 5 വീടുകൾക്ക് ഇൻ്റർലോക്ക് ടാർട്ട റോഡുണ്ട്, അതുപോലെ തന്നെ ഇൻ്റർലോക്കും. ടാർട്ട റോഡിൽ നിന്ന് ഡയറക്റ്റ് എൻട്രൻസ് ആണ് ഈ കാണുന്നത്. ഇത് 4 മീറ്റർ വീതിയിലുള്ള ഇൻ്റർലോക്ക് റോഡാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ ഒരു പ്ലോട്ടാണ് നമുക്ക് കൊടുക്കാൻ ബാക്കിയുള്ളത്. അതായത് റോഡിൽ നിന്ന് ഡയറക്റ്റ് ഈ കാണുന്ന റോഡ് നേരെ പോകുന്നത് കോമൺ ഏരിയയിലേക്കാണ്. അവിടെ നമുക്ക് പാർക്കിങ്ങിലുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലോട്ടാണ് ഇതാ ഇപ്പം ഞാൻ ഈ നടന്നുകൊണ്ട് പോകുന്ന പ്ലോട്ടാണ് നമുക്കിനി കൊടുക്കാൻ ബാക്കിയുള്ളത്. 7 സെൻറ്റ്. ആദ്യഘട്ടത്തിൽ 3 വീടിൻ്റെ പണിയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് പണി നടക്കാൻ പോകുന്നത്. പിന്നെ അതിൻ്റെ അപ്പുറമുള്ള 2 വീടിൻ്റെ പണിയാണ് നടക്കാൻ പോകുന്നത്. ഒരേ ടൈം നമുക്ക് 15ഓളം കാറ് ഇതിൽ പാർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ കല്യാണ ആവശ്യത്തിന് പന്തലിടാനും എല്ലാം ഇതിൽ നടക്കും. 8 മാസം കൊണ്ട് വില്ലയുടെ പണി പൂർത്തിയാകും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം.